ഇത്തരം ഹറാമുകൾ നമ്മളെ പ്രലോഭിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് ഇബാദത്താണ്. വിശ്വാസത്തിന്റെ കാര്യം വളരെ ശ്രദ്ധിക്കണം. ഇബാദത്ത് നശിക്കുന്ന കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. കേരളത്തിലൊക്കെ ഇപ്പോൾ വ്യാപകമായി ഈ പത്രസ്ഥാപനങ്ങൾ നടത്താനും ഓഫീസ് നടത്താനും ഒക്കെ സക്കാത്ത് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ വ്യാപകമായി ഇപ്പം അത് നടക്കുന്നുണ്ട്. മുമ്പെങ്ങും ഇല്ലാത്ത വിധം അതിന്റെ പ്രചാരണങ്ങളുണ്ട്. പാർട്ടി നടത്താൻ, പത്രസ്ഥാപനങ്ങൾ നടത്താൻ, അപ്രകാരം തന്നെ TV channel നടത്താൻ സക്കാത്ത് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിറ്റത്തെ കൊല്ലം കണക്ക് വായിക്കുക. എന്താ കണക്കിലുണ്ടാവുക? സക്കാത്ത് മുൻബാക്കി. ഒന്നാമത്തത് അതാണ്, സക്കാത്ത് മുൻബാക്കി. ഇത് പള്ളിയിൽ ഉസ്താദ് ഖത്തീബ് പെരുന്നാളിന് ഖുതുബക്ക് കയറുന്നതിന് മുമ്പ് തീർക്കേണ്ട സാധനമാണ്. ഖത്തീബ് പെരുന്നാൾ ഖുതുബ നിർവഹിക്കാൻ വേണ്ടി മെമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് കൊടുത്തു തീർക്കേണ്ട സംഗതിയാണ്. സൂക്ഷിച്ചെടുത്തു വെക്കൽ ഹറാമാണ്. ആകെ ഒരു സാധ്യത ഉള്ളത് നമ്മുടെ ബന്ധുവിനെ പോലെയുള്ള ഏതെങ്കിലും ഒരു സാധു വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം എടുത്തു വെക്കാൻ പറ്റും. അതുപോലും നല്ല കാര്യമല്ല. എന്നിട്ടാണ് പിറ്റത്തെ കൊല്ലം കണക്ക് അവതരിപ്പിക്കുന്നത്. സക്കാത്ത് പിരിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ പിറ്റത്തെ കൊല്ലം കണക്ക് അവതരിപ്പിക്കുക. സക്കാത്ത് മുൻബാക്കി 30,28,000 സംതിങ് മുൻബാക്കി. അടുത്തത് ബാങ്ക് പലിശ. ഈ സക്കാത്തിന്റെ ഒരു വർധനമാണ് ബാങ്ക് പലിശ. ബാങ്ക് പലിശ ഇത്ര രൂപ. പിന്നെ ഓരോന്നോരോന്നോരോന്ന് തയ്യൽ മെഷീൻ വാങ്ങാൻ കൊടുത്തത്. ഫിത്ർ സക്കാത്ത് എന്താ കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് എന്താ കൊടുക്കേണ്ടത്? ഗാലിബു ഖൂത്തിൽ ബലദ്, നാട്ടിലെ മുഖ്യാഹാരം. ഏത് നാട്ടിലാ തയ്യൽ മെഷീൻ തിന്നല്? ഏത് നാട്ടിലാണ് തയ്യൽ മെഷീൻ തിന്നല്? വീട് റിപ്പയറിങ്ങിന് കൊടുത്തത്. എന്താ വീട് റിപ്പയറിങ്ങിന് കൊടുക്കാൻ പറ്റൂലേ? കൊടുക്കാനൊക്കെ പറ്റും. പക്ഷെ സക്കാത്താന്ന് പറഞ്ഞ് റമദാനിൽ വാങ്ങിക്കൊണ്ടിട്ട് ചെയ്യാൻ പറ്റൂല. സക്കാത്തിന്റെ മുതലുകൾ രണ്ട് വിധത്തിലാണ്. ഒന്ന് ലാഹിരി, ഒന്ന് ബാത്തിനി, പ്രത്യക്ഷം പരോക്ഷം. ഇതിൽ ഒരു ഭാഗം മാത്രമേ ഇസ്ലാമിക ഭരണമുള്ളിടത്ത് പോലും ഭരണാധികാരികൾക്ക് വാങ്ങാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഫിത്ർ സക്കാത്തൊക്കെ ഇസ്ലാമിക ഭരണം ഉണ്ടാകുന്നിടത്ത് പോലും പറഞ്ഞു വാങ്ങാൻ പറ്റൂല, കൊടുത്താൽ അദ്ദേഹത്തിന് സ്വീകരിക്കാൻ പറ്റും. പിന്നെ അതിന്റെ ഓരോ രീതിയിലുള്ള വർധനവ് നമ്മൾ മൊത്തമായിട്ടൊക്കെയാണ് ഇവിടെ. പ്രത്യേകിച്ചും നമ്മുടെ സെക്രട്ടറി പറഞ്ഞ എന്താ പറയുക, ബക്കറ്റുമ്പോ ഗൂഗിൾ പേന്റെ QR code ഉണ്ട് എന്നാണ്. അപ്പൊ ഇങ്ങനെ കേസി തപ്പിട്ടല്ലോ ഒന്നുമില്ലല്ലോ എന്ന് കരുതണ്ട, ഫോൺ എടുക്കുക, ഒരു നല്ല പൈസ QR കോഡിൽ സ്കാൻ ചെയ്തിട്ട് ഇട്ടുകൊടുക്കുക. ഫുള്ളായിട്ടൊക്കെയാണ്. ഇനി അവിടെ ഒന്നും നമ്മൾ വയക്കിലാ നിൽക്കണ്ട ഇൻഷാ അല്ലാ. എനിക്ക് കുറേ കാര്യം ഇനി പറയാനുണ്ട്, നമ്മുടെ സംവാദമൊക്കെ നടക്കാനുണ്ട്. അപ്പൊ ഈ വയലിന്റെ പൗരുഷം അല്ല പണത്തിന്റെ പൗരുഷം അങ്ങനെ പറയാൻ വയ്യ. നല്ലോണം കൊടുക്കുക എല്ലാവരും കേട്ടോ. വിശാലമായ സ്വർഗം തുറന്നു വെച്ചിട്ട് അള്ളാഹ് വിളിക്കുന്നുണ്ട് മുത്തഖീങ്ങളെ. സൂറത്ത് ആലുഇംറാന്റെ 133 എടുത്ത് പരിശോധിക്കാൻ. വിശാലമായ സ്വർഗം, അതിന്റെ വീതി തന്നെ ആകാശം ഭൂമിയും കൂട്ടി എത്ര ഉണ്ടാവുന്നതാണ്. വീതി എത്ര ഉണ്ടെങ്കിൽ നീളം എത്ര ഉണ്ടാവും? പൊതുവെ വീതി നീളം നോക്കുമ്പോൾ നീളല്ല കൂടുതലുണ്ടാവുക, അത്രക്കുണ്ട്. ആ സ്വർഗത്തിലേക്ക് മുത്തക്കീങ്ങളെ വിളിച്ചിട്ട് റബ്ബ് തആല ആരാണ് മുത്തക്കീങ്ങൾ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് ആലുഇംറാന്റെ ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗത്ത് ആരാ മുത്തക്കീങ്ങൾ? അഞ്ചു വക്തും പള്ളിയിൽ ജമാഅത്തിന് പോയി പള്ളിയിൽ നിന്ന് ഇറങ്ങോണ്ട് നിസ്കാരം തന്നെ നിസ്കാരം അങ്ങനെയൊക്കെ ചെയ്ത വലിയ തഖ്വ തന്നെയാണ്. പക്ഷേ ഖുർആനിൽ അവിടെ പറയണതല്ല. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ സാമ്പത്തികമായിട്ട് ഗുണമുണ്ടാകുമ്പോഴും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും അതൊക്കെ അനുസരിച്ച് ദീനീ സംരംഭങ്ങളിൽ ദാനം നൽകുന്നവർ എന്നാണ്. അപ്പൊ എന്തായി? വിശാലമായ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒന്നാമത്തെ പോയിന്റ് എന്താ? നമ്മളെ കൊണ്ട് കഴിയും വിധം ദീനീ സംവിധാനങ്ങളിൽ നന്നായിട്ട് ദാനം ചെയ്യുക എന്നുള്ളതാണ്. അത് മാത്രം ഈ നമ്മുടെ സംഭാവന കൊടുക്കലുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ നമ്മൾ എങ്ങനെ ഇബാദത്ത് ചെയ്യുന്നു എന്നതല്ല, ആ ഇബാദത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതാണ് പ്രസക്തം. ആരെങ്കിലും ഒരുമിച്ച് കൂട്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ ഒരു യോഗം നടത്തുക, എന്നിട്ട് നമ്മുടെ സക്കാത്ത് അങ്ങനെ ഉപയോഗിക്കുക അങ്ങനെ ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞാലേ ദീനിന് പറ്റുമെങ്കിലേ അത് അതിൽ സ്വീകരിക്കാൻ പറ്റുള്ളൂ, ആ യോഗത്തിൽ പോകാൻ പാടുള്ളൂ. ഇത്തരം ആളുകൾ വിളിക്കുന്ന യോഗങ്ങളിൽ പോകുന്നതിൽ പോലും നമുക്ക് ചില നിയന്ത്രണങ്ങൾ വേണം. കാരണം എന്താണ്? പ്രമുഖരായ ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ആധികാരികമാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. കേരളത്തിലെ പ്രസിദ്ധമായൊരു പുസ്തകത്തിൽ നിന്ന് ഞാനൊരു വാക്യം വായിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് സക്കാത്തിനെ പറഞ്ഞപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്ത് ഞാൻ വായിക്കാം കേട്ടോ. ജമാഅത്തിന്റെ ധനാഗമന മാർഗങ്ങൾ മൂന്ന് രൂപത്തിലായിരിക്കും. ഒന്ന് പുസ്തക വിൽപ്പന, രണ്ട് സക്കാത്ത്, മൂന്ന് സംഭാവനകൾ. അതാണ് പാർട്ടി പ്രവർത്തനത്തിന് മൂന്ന് വിധത്തിലാണ് ഫണ്ട് ശേഖരിക്കുക. ഒന്ന് പുസ്തക വിൽപ്പന, രണ്ടാമത്തത് സദക്ക, മൂന്നാമത്തത് സക്കാത്ത്. നമ്മൾ ഈ ഖുർആനിൽ സക്കാത്തിന്റെ അവകാശികളെ പറയുന്നിടത്ത് പാർട്ടി പ്രവർത്തനോ ചാനൽ നടത്തലും പത്രമൊന്നും കാണില്ല, ഒന്നും കാണില്ല. പിന്നെ ഫീസബീലില്ല എന്നുള്ള സാധനം വലിച്ചങ്ങോട്ട് നീട്ടലാണ്. അതിന് എന്താണ് വ്യാഖ്യാനമെന്ന് കാലം ഇത്രയുമുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ സൂചന പറയണം, മറ്റ് ഉദ്ദേശങ്ങളൊന്നും വെച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. നമ്മളെ ഇബാദത്തിനെ കുറിച്ച് പറയുന്നു, ഇബാദത്ത് വിജയത്തിന്റെ രസതന്ത്രമാവേണ്ടതിനെ കുറിച്ച് പറയുന്നു. എങ്ങനെയെങ്കിലും ചെയ്താൽ പോരാ. ഇപ്പൊ നമ്മൾ ഒതുക്കാൻ നിസ്കരിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിസ്കരിച്ചു, പടിഞ്ഞാട്ടല്ല അങ്ങോട്ടാ തിരിഞ്ഞു വല്ല കാര്യമുണ്ടോ? ഏത് അമലും അങ്ങനെ തന്നെയാണ്, ഏത് അമലും അങ്ങനെ തന്നെയാണ്. നമ്മുടെയൊക്കെ മക്കൾ പലപ്പോഴും പഴക്കണതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ്. ഇനി നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ ആ ഒരു ആരുടെയെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ അത് തീർക്കാം. മതപരമായ വിഷയം മാത്രമല്ല, ഇൻഷാ അല്ലാഹ് മതേതരം കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. കാരണം അങ്ങനത്തെ വിവിധങ്ങളായ സംശയങ്ങളുമായി പലപ്പോഴും പൊറുതിമുട്ടുന്നവരാണ് ഇത്തരം ആളുകൾ. എനിക്കൊരു അനുഭവം ഉണ്ടായി, അതോടെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ലേ. ഒരു ചെറുപ്പക്കാരൻ ഓടി വന്ന് എന്റെ കൈ പിടിച്ചു. ഞാൻ വേറൊരു ടൗണിലായിരുന്നു. ഓടി വന്ന് കൈ പിടിച്ചു. ഇത് എന്നോട് പറഞ്ഞു, വലിയ സന്തോഷസ്ഥാൻ നേരിട്ട് കണ്ടതിന് കാണുന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ എന്ത് പറ്റി? ഞാൻ JNUലാ പഠിക്കുന്നത്, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ, ഡൽഹിയിൽ. പലപ്പോഴും നമ്മുടെ കൂട്ടുകാരുടെ പ്രലോഭനത്തിലൊക്കെ പെട്ടിട്ട്, ഓ ഇതിന് ശരിയല്ലാന്ന് തോന്നും, ഇതിനിങ്ങനെ നിൽക്കണം എന്തിനാന്ന് തോന്നും. ആ കുട്ടി ഇനി പറഞ്ഞത് കുറച്ച് സബ്ജക്റ്റീവാണ്, വ്യക്തിനിഷ്ഠമാണ്, അതുകൊണ്ട് എനിക്ക് ചെറിയ പ്രയാസമുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്തൊക്കെ പ്രസംഗം കേൾക്കും, ആ പ്രസംഗം കേട്ടിട്ടാണ് ഞാനിപ്പോ ദീനിൽ പിടിച്ചു നിൽക്കുന്നത് എന്നാണ്. എല്ലായിടത്തും ഇതാണ് പ്രശ്നം. മാഷന്മാരും അധ്യാപകരും കുറേ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുക. കൂട്ടുകാർ ചേർന്നിട്ട് മയക്കുമരുന്നിലേക്കും മദ്യത്തിലേക്കും കൊണ്ടുപോവുക. ആദ്യം ലിബറലിസം ഇങ്ങനെ കുത്തി കൊടുക്കുക, എന്നിട്ട് മതം മാറ്റിക്കൊണ്ടിരിക്കുക. വളാഞ്ചേരിക്കാരൻ, മലപ്പുറത്തെ വളാഞ്ചേരിക്കാരനാവുന്ന നിസാം എന്ന കുട്ടി കഴിഞ്ഞ ആഴ്ചയിൽ കേരളത്തിലെ പ്രമുഖമായ ഒരു ചാനലിൽ വന്നിട്ട് അരമണിക്കൂറിലേറെ അവൻ മദ്യത്തിന്റെ അഡിക്റ്റായത്, മയക്കുമരുന്നിന്റെ അഡിക്റ്റായതിനെ കുറിച്ച് പറയുന്നുണ്ട്. 23 വയസ്സ് വരെയും ഒരു സിഗരറ്റ് പോലും വലിക്കാത്തവൻ. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറുപ്പക്കാരികൾ സേഫാന്നല്ല ഞാൻ പറയുന്നത്. പൊതുകലാലയങ്ങൾ പഠിക്കുന്ന പെൺകുട്ടികളിൽ 60% മയക്കുമരുന്നിന്റെ അഡിക്റ്റുകളാണെന്ന് പഠനങ്ങളുണ്ട്. ചില്ലറ സംഗതിയാണോ? 60% അന്തം മുട്ടിങ്ങനെ ഇരിക്കും, ക്ലാസ് ശ്രദ്ധിക്കൂല. അങ്ങനെ അന്വേഷണം നടത്തിയ ഒരു സ്കൂളിലെ പ്രധാന അധ്യാപകനും മറ്റു രണ്ടുപേരും ചേർന്നിട്ട് മനസ്സിലായത് എന്താണെന്നറിയാമോ? അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വനിതാ ടീച്ചർക്ക് പോലും പരിശോധിക്കാൻ പറ്റാത്ത ഹിഡൻ മേഖലകളിൽ, റീപ്രൊഡക്ഷൻ മേഖലകളിൽ പ്ലസ് പോലെ മുറിവുണ്ടാക്കി മയക്കുമരുന്നിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് 48 മണിക്കൂർ സ്വപ്ന ലോകത്ത് സഞ്ചരിക്കാണ് മക്കൾ. നാക്കിന്റെ അടിയിൽ ഒട്ടിച്ചു വെക്കുന്നു, കവളിൽ മുറിപ്പെടുത്തി വെട്ടിച്ചു വെക്കുന്നു. വീട്ടിൽ വന്നിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നു. അവരായിട്ട് വലിയ ബന്ധമൊന്നുമില്ല മാതാപിതാക്കൾക്ക്, അതുകൊണ്ടൊന്നും അറിയാൻ പറ്റാതെ വരുന്നു. ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലാതെയാകുന്നു. വേണ്ടെങ്കിൽ തിന്നണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ കൈയൊഴിയുന്നു. നമ്മുടെ മക്കളുടെ ബാഗിൽ നിന്ന് ഐ ഡ്രോപ്സ് കിട്ടുന്നു. നല്ല വിദഗ്ധനാകുന്ന കണ്ണു ഡോക്ടർ എഴുതിയിട്ട് അയാൾ പറഞ്ഞ അത്രമാത്രം ഇറ്റിക്കാൻ പറ്റുന്ന ഈ കണ്ണിൽ ഇറ്റിക്കണ മരുന്ന് 6ഉം 7ഉം പ്രാവശ്യം 4ഉം 5ഉം തുള്ളി ഇറ്റിച്ചിട്ട് ചുമന്ന കണ്ണ് വെളുപ്പിച്ചിട്ടാണ് കുട്ടികൾ വീട്ടിലേക്ക് കടന്നു വരുന്നത്. പ്രത്യേകമായൊരു ഗമ്മുണ്ട് കേരളത്തിൽ, പേര് ഞാൻ പറയണില്ല. ഈ ആളുകൾ മാത്രമല്ല, പുറമേയും എന്നെ കേൾക്കുന്നുണ്ട്. അതൊരു ഐഡിയ ആയിട്ട് നിങ്ങൾ എടുക്കാതിരിക്കാൻ ഞാൻ പേര് പറയണില്ല. ഈ പശ പ്ലാസ്റ്റിക്കിന്റെ കവറിലേക്ക് ഇറ്റിച്ചിട്ട് ഉരതി ചൂടാക്കി മുഖത്തേക്ക് അമർത്തി പിടിച്ച് മയങ്ങി വീഴുന്ന കുട്ടികൾ. പ്രത്യേകം കപ്പ് സിറപ്പുകൾ വാങ്ങി ഒരു സ്പൂൺ മാത്രം കുടിക്കേണ്ട സാധനം ഒന്നിച്ച് 100 150 മില്ലി അടിച്ചു കയറ്റിയിട്ട് തല കറക്കുന്നു. ഊട്ടിയിലേക്കും മറ്റും ടൂർ പോകുന്നു. മാജിക് മഷ്റൂം എന്ന അവിടെയുള്ള വനപ്രദേശങ്ങളിൽ വീണ് കിടക്കുന്ന മരങ്ങളിൽ മുളക്കുന്ന പ്രത്യേകമായ ചില കൂണുകൾ, മഷ്റൂം, അത് വലിയ വില കൊടുത്ത് മേടിച്ച് ഫുൾ AC ഇട്ട് തണുപ്പിച്ച റൂമിൽ കൊണ്ടുപോയി കടിച്ചു തിന്നാണ് 10-24 മണിക്കൂർ. പിന്നെ അവർ വലിയ മോഹാലസ്യത്തിലാണ്. മെട്രോ സിറ്റികളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, നമ്മുടെയൊക്കെ ഗ്രാമങ്ങളെക്കുറിച്ച്, നമ്മുടെയൊക്കെ വീടകങ്ങളെക്കുറിച്ച്, നമ്മുടെയൊക്കെ വിദ്യാലയങ്ങളെക്കുറിച്ച്. എത്രമേൽ മാരകമാണ് ഇതൊക്കെ. ഇത്തരം സന്ദർഭത്തിൽ വിശ്വാസപരമായ ദാർഢ്യത വേണം, നമുക്കിടയിൽ ഐക്യം വേണം. മഹലിന്റെ നേതൃത്വത്തിൽ ടീനേജുകാരെയും എങ്ങനെയും മാത്രം വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വമ്പിച്ച പ്രഭാഷണമൊന്നും അല്ലാതെ അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന പരിപാടികൾ സംഘടിപ്പിക്കണം. അവരുടെ വിഷമങ്ങൾ തിരിച്ചറിയണം. അതിൽ അകപ്പെട്ട ആളുകൾ അകറ്റി നിർത്താതെ അത്തരം നല്ല കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകണം. മഹല്ല് കമ്മിറ്റി നടത്തേണ്ട പ്രധാനപ്പെട്ട ചില സംഗതികളാണ് അതൊക്കെ. പ്രണയത്തിന്റെ വലയിൽപ്പെട്ടുകൊണ്ട് നശിക്കുന്ന കുറേ യുവതികളുണ്ട്. അതിന് മാപ്പിളപ്പാട്ടുകൾ കൂട്ടുനിൽക്കുന്നു, അതിന് സിനിമയും സീരിയലും കൂട്ടുനിൽക്കുന്നു. പ്രയാസമുണ്ടെങ്കിൽ കെട്ടിത്തൂങ്ങണമെന്ന് സിനിമ പഠിപ്പിക്കുന്നു. അങ്ങനെ ദേശീയ ശരാശരിയെക്കാളും നാലരട്ടി കേരളത്തിൽ ആത്മഹത്യ നടക്കുന്നു. നാലരട്ടി. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ കള്ളു കുടിക്കണമെന്ന് സിനിമയിലെ നായകൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. കുട്ടികൾ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും കുപ്പി പൊട്ടിക്കുന്നു. അങ്ങനെ നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതായി മാറുന്നു. അതിനിടയ്ക്ക് വിദഗ്ധർ കുറെ എണ്ണത്തിനെ കൊണ്ടുപോകണം. നവ യുക്തിവാദം വന്നിട്ട് കുറെ എണ്ണത്തിനെ സംശയത്തിലാക്കുന്നു. തരീഖത്തുകാർ വന്നിട്ട് അവരുടെ ഗ്രൂപ്പ് ചേർത്ത് കുറെ എണ്ണത്തിനെ നശിപ്പിക്കുന്നു. ഇതിനിടയിൽ പക്വതയോടുകൂടെ ഇടപെടാനും പരിശുദ്ധമായ റമദാൻ, ശഅബാൻ പോലെയുള്ള നല്ല സന്ദർഭങ്ങളെ അള്ളാഹുവിലേക്ക് അടുക്കാനും നമ്മുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ മാർഗമായി മാറ്റാനും സാധിക്കാനും എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമുക്ക് നല്ല ആത്മവിശ്വാസം വേണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്.